തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കാവുന്ന രണ്ട് പ്രധാന സ്റ്റോക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തേത് I D F C First Bank Limited. I D F C First Bank എഴുപത്തിരണ്ട് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. അൻപത്തി മൂവായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ പതിനേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന്, ഫിഫ്റ്റി ടു വീക്ക് ലോ എഴുപത്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം. ആറ് മാസം കൊണ്ട് സ്റ്റോക്ക് പന്ത്രണ്ട് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. ഇയർ ടു ഡേറ്റിലെ പെർഫോമൻസ് നോക്കിയാലും സ്റ്റോക്ക് തുടക്കം മുതൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൻ്റെ തുടക്കം മുതലേ സ്റ്റോക്ക് കറക്ഷൻ ഫേസിലാണ്. പതിനെട്ട് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ സ്റ്റോക്ക് നൽകുകയും ചെയ്തു. I D F C I D F C First Bank തുടങ്ങിയ രണ്ട് കമ്പനികളുടെ മെർജറിന് റീസെൻ്റ്ലി സെബി അപ്രൂവൽ നൽകുകയും ഒക്ടോബർ പത്താം തീയതി ഇതിൻ്റെ മെർജിംഗ് ഡേറ്റായി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ പത്താം തീയതിക്ക് ശേഷം I D F സിയുടെ നൂറ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും I D F C First ബാങ്കിൻ്റെ നൂറ്റൻപത്തഞ്ച് ഷെയറുകളായിരിക്കും ലഭിക്കുക. ഇനി മുതൽ I D F C എന്ന കമ്പനി മാർക്കറ്റിൽ കാണുകയുമില്ല. I D F C First ബാങ്കിൻ്റെ ക്വാർട്ടർ വൺ ബിസിനസ് അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ ക്വാർട്ടർ വൺ ബിസിനസ് അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് തിങ്കളാഴ്ച നമ്മൾ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. ക്വാർട്ടർ വൺ ബിസിനസ് അപ്ഡേറ്റിൽ കമ്പനിയുടെ ഡെപ്പോസിറ്റ് റേറ്റ് അഡ്വാൻസ് റേറ്റിനേക്കാൾ ഉയർന്നു എന്നുള്ളതാണ് പ്രധാന ഹൈലൈറ്റ്. കമ്പനിയുടെ അഡ്വാൻസ് ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം കോടിയായി ഉയർന്നിട്ടുണ്ട്. അതേസമയം ഡെപ്പോസിറ്റിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം കോടിയിലേക്ക് ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം വർധനവാണ് ഡെപ്പോസിറ്റിലുണ്ടായിരിക്കുന്നത്. ലോൺ ഗ്രോത്തുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡെപ്പോസിറ്റ് റേറ്റിൽ വളരെ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. കൂടാതെ കാസ ഡെപ്പോസിറ്റ് മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് ശതമാനം ഉയരുകയും കാസ റേഷ്യോ നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. I D F C first I D F C First Bank, I D F C തുടങ്ങിയ ബാങ്കുകളുടെ മെർജർ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ എഫക്റ്റീവായി. മെർജറിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ പത്താം തീയതിയാണ്. ഈ കമ്പനിയിൽ പബ്ലിക്കിന് നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് ശതമാനം സ്റ്റേക്ക് ഹോൾഡിങ്ങും എഫ് ഐസിന് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ടും ഡി ഐസിന് പത്തൊമ്പത് പോയിൻറ്റ് രണ്ടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ഒൻപത് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിങ്ങുമുണ്ട്. Recently I D F C First ബാങ്കിൻ്റെ മാനേജിംഗ് ഡയറക്ടറും എക്സിക്യൂട്ടീവ് ഓഫീസറുമായ വി വൈദ്യനാഥിനെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരുന്നതിന് കമ്പനി അനുവദിക്കുകയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുവദിക്കുകയും ചെയ്തിരുന്നു. I D F C First Bank bearish ട്രെൻഡിലേക്ക് നീങ്ങുന്ന ഒരു സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. എഴുപത് എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ വീണ്ടും സ്റ്റോക്കിൽ കറക്ഷൻ വരാനും സ്റ്റോക്ക് അറുപത് രൂപ വരെ ഇടിയാനുമുള്ള പോസിബിലിറ്റിയുണ്ട്. സ്റ്റോക്കിൽ short time point of view position എടുക്കുന്നവർ എഴുപത്താറ് എന്ന ലെവലിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്ത് ട്രെൻഡ് റിവേഴ്സൽ ഉറപ്പായതിനു ശേഷം മാത്രം പൊസിഷൻ എടുക്കുക. അതേസമയം ആവറേജ് ചെയ്യണമെന്നുള്ളവർക്ക് സ്റ്റോക്കിനെ സ്റ്റോക്കിനെ അറുപത് രൂപ, അറുപത്തഞ്ച് രൂപ തുടങ്ങിയ റേഞ്ചുകളിൽ പരിഗണിക്കാവുന്നതാണ്.
രണ്ടാമത്തെ അപ്ഡേറ്റ് യൂക്കോ ബാങ്കുമായി ബന്ധപ്പെട്ടത്. യൂക്കോ ബാങ്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയുടെ തുടക്കത്തിൽ എഴുപത് രൂപ വരെ ഉയർന്ന ഒരു സ്റ്റോക്കായിരുന്നു. അവിടെ നിന്നും സ്റ്റോക്ക് കറക്ഷൻ ഫേസിലേക്ക് നീങ്ങുകയും ഇപ്പോൾ നാൽപ്പത്താറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് വാല്യൂഷൻ, അൻപത്തയ്യായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള സ്റ്റോക്ക് ആറ് മാസം കൊണ്ട് പതിനാറ് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേണും ഇയർ ടിൽ ഡേറ്റിൽ പതിനാറ് ശതമാനത്തിനടുത്ത് പോസിറ്റീവ് റിട്ടേണും യൂക്കോ ബാങ്ക് നൽകി. യൂക്കോ ബാങ്കിൻ്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ ടോട്ടൽ അഡ്വാൻസ് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് ലക്ഷം കോടിയായി മാറി. കമ്പനിയുടെ ടോട്ടൽ ബിസിനസ് പോർട്ട്ഫോളിയോ പതിമൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വർദ്ധിച്ച് നാല് പോയിൻറ്റ് ഏഴ് നാല് ലക്ഷം കോടിയായി മാറി. കമ്പനിയുടെ ഡെപ്പോസിറ്റ് പത്ത് പോയിൻറ്റ് എട്ട് ശതമാനം വളർച്ച കൈവരിച്ച് രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം കോടിയായി മാറി. കഴിഞ്ഞ വർഷം ഡെപ്പോസിറ്റ് രണ്ട് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം കോടിയായി മാറി രണ്ട് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷമായിരുന്നു. കൂടാതെ ഡൊമസ്റ്റിക് അഡ്വാൻസിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വളർച്ച കൈവരിക്കുകയും ഡൊമസ്റ്റിക് അഡ്വാൻസ് ഒന്ന് പോയിൻറ്റ് ഏഴ് നാല് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടിയായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാസ മാർജിനലി മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ നിന്നും കാസ മാർജിനലി മുപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്നും മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ പരിശോധിച്ചാൽ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എഴുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് എന്ന ലെവലിലാണ്. എഴുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴിൽ നിന്നും ലൈറ്റ്ലി ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ ഇടിഞ്ഞ് എഴുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് എന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. റീസെന്റ്ലി യൂക്കോ ബാങ്കിന് മുകളിൽ ആർ ബി ഐ രണ്ട് പോയിൻറ്റ് ആറ് എട്ട് കോടി രൂപയുടെ പെനാൽറ്റിയും ഏർപ്പെടുത്തിയിരുന്നു. സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്പെക്ഷൻ സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്പെക്ഷനിൽ ചില ഒബ്സർവേഷൻസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് Reserve Bank of India UCO ബാങ്കിന് മുകളിൽ പെനാൽറ്റി ഏർപ്പെടുത്തിയിരുന്നത്. യൂക്കോ ബാങ്കും ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നാൽപ്പത്താറ് സ്റ്റോക്കിൻ്റെ ഒരു ക്രൂഷ്യൽ ലെവലായിരുന്നു. ഈ നാൽപ്പത്താറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ സ്റ്റോക്ക് നാൽപ്പത്, മുപ്പത്തെട്ട്, മുപ്പത്താറ് തുടങ്ങിയ ലെവലുകളിലേക്ക് ഇടിയാനുള്ള പോസിബിലിറ്റിയുമുണ്ട്. UCO bank, I D F C first bank തുടങ്ങിയ രണ്ട് കമ്പനികളുടെ ക്വാർട്ടർ ടു ബിസിനസ് അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് നാളത്തെ ഈ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഈ സ്റ്റോക്കുകളെ നമ്മൾ പരിഗണിക്കേണ്ടത്. അതേസമയം രണ്ട് സ്റ്റോക്കുകളും ബിയറിഷ് ട്രെൻഡിലാണ്. കൂടാതെ രണ്ട് സ്റ്റോക്കുകളും അതിൻ്റെ മേജർ സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റിയുമുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.